ലിസ്റ്റിൽ 15-ാമത് മീനാട് കേശുവാണ്. ആന കേരളത്തിലെ യുവരാജാക്കന്മാരിൽ ഇടം നേടിയ ആനക്കുട്ടി. പുത്തൻകുളം ഷാജിയാണ് ഇവനെ വാങ്ങിയത്. അന്നിവൻ പുത്തൻകുളം കർണൻ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നു. പിന്നീട് ഇവനെ മീനാട് സിന്ധുമോൾ ഗ്രൂപ്പിന് സ്വന്തമായി. ലിസ്റ്റിൽ 14-ാമത്തേത് ആമ്പല്ലൂർ ഊട്ടോളി തറവാട്ടിലെ യുവരാജാവ് ഊട്ടോളി രാമൻ. അമൃതപുരിയിൽ നിന്നും ഊട്ടോളി ആനത്തറവാട്ടിലേക്കെത്തിയ തൃശ്ശിവപേരൂറിന്റെ ഗജനിരയിൽ നിന്നും വളർന്നു വരുന്ന ഗജരാജകുമാരൻ. ലിസ്റ്റിൽ 13-ാമത്തേത് കരുവന്തല ഗണപതി. കരുവന്തല ക്ഷേത്രത്തിലെ കൊമ്പൻ. ഇവൻ മുൻകാലം മനുഷ്യേരി ഗണപതി എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നു. ലിസ്റ്റിൽ 12-ാമത്തേത് ശ്രീകൃഷ്ണപുരം വിജയ്. ആൻഡമാനിൽ നിന്നും ശ്രീകൃഷ്ണപുരത്തെത്തിയ യുവരാജാവ്. ഏകദേശം 28 വയസ്സിനോടടുത്ത് പ്രായം. ലിസ്റ്റിൽ 11-ാമത്തേത് ചിറക്കൽ ശബരിനാഥ്. ചിറ്റിലപ്പള്ളി ചിറക്കലിലെ യുവഗജരാജൻ. ലിസ്റ്റിൽ 10-ാമത് കുളക്കാടൻ കുട്ടിക്കൃഷ്ണനാണ്. അളവും നിലവുമായി വളർന്നു വരുന്ന കൊമ്പൻ. പല കൈകൾ മറിഞ്ഞ് 2011-ൽ മലപ്പുറം അരീക്കോട് നാസർ മുതലാളിക്ക് സ്വന്തമായ ആനക്കുട്ടി കുളക്കാടൻ കുട്ടിക്കൃഷ്ണൻ. ലിസ്റ്റിൽ ഒൻപതാമത് തളിപ്പറമ്പ് ഗണപതി. ബീഹാറിൽ നിന്നും മലയാള മണ്ണിലെത്തിപ്പെട്ട ആനക്കുട്ടി. ഇവൻ പഴയ ബ്രഹ്മണി വീട്ടിൽ ഗണപതി. ഇപ്പോൾ ഇവൻ തളിപ്പറമ്പിന് സ്വന്തം. വടക്കൻ കേരളത്തിന്റെ ഭാവി വാഗ്ദാനമാണ് തളിപ്പറമ്പ് ഗണപതി. ലിസ്റ്റിൽ എട്ടാമത് ആക്കാവിള വിഷ്ണുനാരായണൻ. ബീഹാറിൽ നിന്നും കേരളത്തിലെത്തിയ ആനക്കുട്ടി. ഒട്ടുമിക്ക ലക്ഷണങ്ങളും ഒത്തിണങ്ങിയ വരുംകാലത്തെ യുവരാജാവ്. ലിസ്റ്റിൽ ഏഴാമത് തോട്ടക്കാട് വിനായകൻ. യുവരാജാക്കന്മാരുടെ തട്ടിലേക്ക് വളർന്നു വരുന്ന യുവകേസരി. അക്ഷരനഗരിയുടെ യുവരാജൻ തോട്ടക്കാട് വിനായകൻ. ലിസ്റ്റിൽ ആറാമത് അമ്പാടി ബാലനാണ്. ചുരുങ്ങിയ കാലയളവിൽ തന്നെ ആന കേരളത്തിലെ ശ്രദ്ധയാകർഷിച്ച യുവരാജാവ് അമ്പാടി ബാലൻ. ലിസ്റ്റിൽ അഞ്ചാമത് ഊക്കൻസ് കുഞ്ചു. നിലവ് കൊണ്ട് ആനപ്രേമികളെ ആകർഷിച്ച യുവരാജാവ് ഇളമുറ തമ്പുരാൻ ഊക്കൻസ് കുഞ്ചു. ലിസ്റ്റിൽ നാലാമതായി തെച്ചിക്കോട്ടുകാവ് ദേവിദാസൻ. കറുപ്പിനെ തോൽപ്പിക്കുന്ന കരിയഴകുമായി യുവരാജാവ്. പേരാമംഗലത്തെ കൊച്ചാന. സാക്ഷാൽ രാമരാജാവിന്റെ അനുജൻ. ആസാമിൽ നിന്നും കേരളത്തിലെത്തിയ കുട്ടിക്കൊമ്പൻ. ലിസ്റ്റിൽ മൂന്നാമതായി നന്ദിലത്ത് ഗോപാലകൃഷ്ണൻ. ബീഹാറിൽ നിന്നും കേരളത്തിലെത്തിയ പ്രായം കുറഞ്ഞ അസാമാന്യ ഉയരമുള്ള ഗജവീരൻ. 34 വയസ്സിനോടടുത്ത് പ്രായം. ലിസ്റ്റിൽ രണ്ടാമതായി മീനാട് വിനായകൻ. തെക്കൻ കേരളത്തിലെ തലയെടുപ്പുള്ള ഏറ്റവും പ്രായം കുറഞ്ഞ ആനകളിൽ ഒരുവൻ. ഒട്ടുമിക്ക ലക്ഷണങ്ങളും ഒത്തിണങ്ങിയ ആനക്കുട്ടി മീനാട് വിനായകൻ. ലിസ്റ്റിൽ ഒന്നാമതായി ഇത്തിത്താനം വിഷ്ണുനാരായണൻ. ജൂനിയർ തെച്ചിക്കോടൻ എന്നറിയപ്പെടുന്ന ഗജരാജൻ. ചെറുപ്രായത്തിൽ തന്നെ ഉയരക്കേമത്വവുമായി ഏത് ഉത്സവപ്പറമ്പിലും തലയെടുപ്പ് കൊണ്ട് പൂരപ്രേമികളെ ആകർഷിക്കുന്ന യുവകേസരി.